ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് പറയുന്നത് കേട്ടോ. ഇത് ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വിഭവം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പേര് പാൽപൂരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഇതിന് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നമുക്കിത് വെച്ച് തന്നെ കഴിക്കാൻ പറ്റും. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാമേ. ഇതിനായിട്ട് ഞാനിപ്പം അര കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് ഇതിന് വേണമെങ്കിൽ ഒരു കപ്പ് എടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് എടുത്തോളൂ. ഇതിൻ്റെ കൂടെ ഹെൽത്തി വെർഷനായിട്ട് ഞാനിപ്പോൾ അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു കപ്പ് റവയും 2 ടീസ്പൂണ് ഗോതമ്പ് പൊടിയും ചേർക്കാം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവയുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിക്കണം. നല്ല എന്താണ് പറയുക, നമ്മൾ ഒരു തരി പോലും ഇല്ലാത്ത രീതിയിൽ ഈ ഒരു കണക്കിന് പൊടിച്ചെടുക്കണേ. ഇനി ഇതൊരു ബൗളിലോട്ട് നമുക്ക് മാറ്റാം. കൂടെ തന്നെ ഞാനിപ്പം എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയോട് ചേർക്കുന്നു. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ അടുപ്പിച്ച് നെയ്യൂടെ ചേർക്കാം. കുട്ടികൾക്കായതുകൊണ്ട് നെയ്യൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് ചെറു ചൂടുവെള്ളമാണ് ഞാനിപ്പോൾ ചേർക്കുന്നത് കേട്ടോ. അത് ഒഴിച്ച് കുറേശ്ശെ നമുക്ക് ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. കാരണം എന്ന് വെച്ചാൽ റവ ആയതുകൊണ്ട് ചെറിയ ചൂടുവെള്ളം, അല്ലെങ്കിൽ തന്നെ എന്തിനാണെങ്കിലും നമ്മൾ പൂരിക്കൊക്കെ കുഴയ്ക്കുമ്പോൾ ഇത്തിരി ചെറു ചൂടുവെള്ളമായിട്ട് കുഴയ്ക്കുകയാണെങ്കിൽ നല്ല കുറച്ചുകൂടെ ഡോ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നന്നായിട്ട് കുഴച്ച് 1-2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ ഒന്ന് കുഴയ്ക്കാം കേട്ടോ. കുഴച്ച് ഈ ഒരു കണക്കാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം നെയ്യൂടെ നമുക്കൊന്ന് പുറത്തൊന്ന് ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് ഒന്ന് എല്ലായിടവും ഒന്നാക്കി ഒന്ന് ഇതിനെ ഒന്ന് അടച്ച് നമുക്കൊരു 10-20 മിനിറ്റ് ഒരു അരമണിക്കൂറോളം നമുക്ക് വെക്കാം കേട്ടോ. പാൽപൂരിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ഇനി അടുത്ത സെക്കൻഡ് സ്റ്റെപ്പാണ്. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഒരു അര ലിറ്റർ പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണ് നമ്മുടെ വെളുത്ത എള്ളുണ്ടല്ലോ, അതാണേ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് നമ്മുടെ കശുവണ്ടി അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂണ് അത്രയും മതി തേങ്ങ, ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് സ്റ്റെപ്പിന് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു മിക്സർ ജാർ എടുക്കാം. അതിലേക്ക് തേങ്ങയും പിന്നെ ഈ അണ്ടിപ്പരിപ്പും പിന്നെ നമ്മുടെ എള്ളും വെളുത്ത എള്ളും ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഒരു അല്പം പാലെന്തെങ്കിലും ചേർത്ത് തന്നെ ഇത് അരയ്ക്കാമേ. ദാ ഈ ഒരു കണക്കിന് ഞാനിപ്പം അല്പം പാലൂടെ ചേർത്ത് തന്നെ അരച്ചിട്ടുണ്ട്. ദാ ഈ ഒരു കണക്കിന് ഫൈനായിട്ട് തന്നെ അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇനി അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അര ലിറ്റർ പാലുണ്ടല്ലോ, അല്ലെങ്കിൽ അതിൽ കുറവായാലും മതി, 1/4 ലിറ്റർ ആയാലും മതി. നമുക്ക് എത്രയാണോ ആവശ്യം അത്രയ്ക്കും പാലെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇപ്പം ഞാനിപ്പം അര കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നിങ്ങൾ പഞ്ചസാര ഏറെയും കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ, കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് എടുത്തോളൂ. ഇതൊന്ന് നന്നായിട്ടൊന്ന് പാലിൽ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം.
അപ്പം പഞ്ചസാര കണക്ക് ഞാൻ പറഞ്ഞല്ലോ. ഇതിന് പകരം നിങ്ങൾക്ക് പനം കർക്കണ്ടുണ്ടല്ലോ, പനം അതിൻ്റെ അതാണെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അതൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. പഞ്ചസാരക്കാളും അതായിരിക്കും നല്ലതെന്ന് തോന്നും പനം കർക്കണ്ടൊക്കെ. അങ്ങനെയൊക്കെ അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് അവിടെ പാലിവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയും കശുവണ്ടിയുമായിട്ടുള്ള ആ കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലോട്ടൊന്ന് ചേർക്കാം കേട്ടോ. ഇപ്പം ഇതുകൂടെ ചേർത്തിട്ട് ഇതിൽ ഞാനിപ്പം ഒരു അല്പം ഏലക്കപ്പൊടി കൂടെ ചേർത്ത് അത് ഇതിനകത്ത് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അതിൽ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തപ്പോൾ പോയതാണ്, അപ്പോൾ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അത് അല്പം ഒരു ടീസ്പൂണോളം ഞാൻ ഏലക്കപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്ത് ദാ ഈ ഒരു കണക്കിന് നമുക്ക് എടുക്കാം. ഇതാണ് കറക്റ്റ് കേട്ടോ. ഇത്ര ഇതിൽ കൂട്ടുകയും വേണ്ട, കുറയ്ക്കുകയും വേണ്ട. ഇനി നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണ്. അപ്പം നമ്മളിപ്പോൾ കുഴച്ച് വെച്ച മാവ് ഇപ്പോൾ ഏകദേശം ഒരു 30-35 മിനിറ്റോളായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു റബ്ബർ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഇതിലിപ്പം ഈ റവയാണ് കൊണ്ട് ചെയ്യുന്നതാണ് നമുക്കൊട്ടും മനസ്സിലാവില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചപ്പാത്തി മാവിനൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയൊരു ഗ്ലാസ്സിലിട്ട് ഞാൻ ചെറിയ കുഞ്ഞു പൂരിയാണ് ഞാൻ ഇപ്പോൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അത് വെച്ച് ഞാനിപ്പോൾ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും സൈസ് നിനക്ക് നോക്കിയെടുക്കാം. ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ആ ഒരു കണക്കിന് ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറിയൊരു കുഞ്ഞു പൂരിയാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തത്. ഇനി നമുക്ക് ഒരു പാനിൽ എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ എങ്ങനെയാണോ പൂരി നമ്മൾ തയ്യാറാക്കുന്നത് അതുപോലെ തന്നെ ഓരോന്നായിട്ടിട്ട് നമുക്ക് ഒന്ന് പൂരി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ട ഇത്തിരി പാടാണെങ്കിൽ നമുക്ക് വലിയ ഇപ്പോൾ 2-3 സ്റ്റേജ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ വലിയ ഇത്തിരി പാടായിട്ട് തോന്നുന്നത്. പക്ഷേ വളരെ എളുപ്പമാണ്, നമ്മൾ ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ്. ഞാനിപ്പോൾ 2-3 സ്റ്റേജായിട്ട് കാണിച്ചത് കൊണ്ടായിരിക്കും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. പക്ഷേ എല്ലാം എളുപ്പമാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ആ സമയം കൊണ്ട് ഇതൊക്കെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, ഞാൻ ഒന്ന് തിരിച്ചെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ മാവ് കുഴച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ലേ, ആ പീരീഡ് കൊണ്ട് നമുക്കിതെല്ലാം ബാക്കി എല്ലാം റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അത്ര സമയം മതി. അത് ബാക്കി ഇനി എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കുട്ടികളെ കൂടെ നമ്മളെ ഒരു ഹെൽപ്പിനായിട്ട് കൂടെ ഇരുത്താം കേട്ടോ. അപ്പോൾ നമ്മളോടൊപ്പം അവർ നിൽക്കുമല്ലോ. ഇതാ ഇവിടെ എല്ലാം ഞാൻ വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റിങ് മാത്രമേ ഉള്ളൂ. ഇതാ ഇത്രയും പൂരിയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ എല്ലാം ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി 4-5 എണ്ണം മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. പിന്നെ വേണ്ടത് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയാണ്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മുടെ പാലിൻ്റെ മിക്സ്. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു ട്രേ ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് ട്രേയിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. കുട്ടികൾക്ക് ഇത്തിരി ഇഷ്ടമുള്ള ഏതെങ്കിലും അവർ കഴിക്കുന്ന ട്രേയിൽ ഏതെങ്കിലും വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇതുപോലെ പൂരി ഒന്ന് നിരത്തുക.
അപ്പോൾ ഞാൻ ഒരു നാലഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മീതെ നമ്മളിതാ ഈ ഉണ്ടാക്കിയെടുത്ത ആ തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, ആ കശുവണ്ടിയുടെ കൂട്ട് ഒന്ന് നിറയെ ഒഴിക്കുക. ഒഴിച്ചിട്ട് പിന്നെ ഈ ടൂട്ടി ഫ്രൂട്ടി കുട്ടികൾക്കൊന്ന് അവരെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണിത്. അപ്പോൾ അതുകൂടെ ഒന്ന് ഇട്ട് അവരൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് വളരെ സ്വാദിഷ്ടമായുള്ള കാര്യമാണ്. കുറച്ച് മെനക്കേടൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ ആ റെസ്റ്റ് ചെയ്യണ പീരീഡ് നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് മുറിച്ച് ഞാൻ നോക്കാം. ഇതാ വേണ്ട, വല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. അതിലിതാ ഈ ഇതിൻ്റെ ആ സോസ് കൂടെ കൂട്ടി നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. മസ്റ്റായിട്ട് കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം. നാളെ ഇനി അവധിയൊക്കെയാണ്. അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഒരുപാട് സമയമുണ്ട് കേട്ടോ നാളെ. അപ്പം അവധിയുള്ള ദിവസങ്ങളിലൊക്കെ ഇത് മസ്റ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇത്തിരി വൈകിട്ടാണെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്ന കാര്യമുള്ളൂ. കുട്ടികൾ സന്തോഷത്തോടെ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇത് ആവശ്യമുള്ളൂ. നമ്മൾ സാധാരണ പൂരി പോലെ തന്നെയാണ്. അപ്പോൾ ചെറിയ പൂരി അപ്പോൾ കുട്ടികൾക്ക് കാണാനും ഒക്കെ ഇഷ്ടമാവും. അതുകൊണ്ടാണ് വലുതാക്കാതെ ചെറിയ സൈസിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇത് എന്നിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് കമൻറ്റ് എല്ലാം കൂടെ എന്നെ അറിയിക്കണം. ഞാൻ പറഞ്ഞ അളവൊന്ന് ശ്രദ്ധിച്ചോണ്ട്. ഞാനിപ്പം അര കപ്പ് റവയും അര കപ്പ് ഗോതമ്പ് മാവുമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെയല്ല, വെറും ഒരു കപ്പിൽ തന്നെ നിങ്ങൾക്ക് റവ എടുത്ത് പൊടിച്ച് ഇതുപോലെ ചെയ്യാം. അതിൽ 2 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി കൂടെ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ ഐറ്റത്തിന് എങ്ങനെ വേണമെങ്കിൽ മാറ്റി മറിച്ചൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ബേസ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ വിചാരിച്ചു എല്ലാം റവ ആക്കണ്ട, കുറച്ച് ഹെൽത്തി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയുടെ പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ ബേസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞ അളവാണ് പറഞ്ഞത്. ഇനി നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയോ മറിച്ചോ എങ്ങനെ വേണമെങ്കിൽ ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് മറ്റൊരു കറി വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു ഇത് മാത്രം വെച്ച് കഴിക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.